ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ദൂസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതേ രാവിലെ നമ്മൾ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ അതിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് അതൊന്നും അങ്ങോട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതേ നമ്മളിന്ന് പച്ചരിപ്പൊടിയുടെ ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ആദ്യം സാധാ വെള്ളത്തിൽ കലക്കിയെടുത്തതിന് ശേഷം ഇതേ അപ്പോഴേക്കും നമ്മുടെ ചായ ഏട്ടൻ എന്തോ സംസാരിക്കാൻ വന്ന ആ ഒരു ടൈമിൽ കറക്റ്റായിട്ട് ചായ തിളച്ചു പോയി. പിന്നെ ഇതേ നമ്മൾ ദോശയിലേക്കുള്ള വെള്ളം കൂടെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ അതുപോലെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ക്യാമറ കണ്ടില്ല, ഇങ്ങനെ താനെ സൂമായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ ദോശയൊക്കെ ഒന്നാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ നടുഭാഗത്ത് ഇത്തിരിയായിട്ട് അതൊന്നിങ്ങനെ ഒട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാനതിൽ സവാളയൊന്നും തേച്ച് കൊടുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ പയറും കായയും കൂടി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാടൻ പയറല്ല കേട്ടോ, മറ്റേ പയറാണ്. ഇതിനോട് വലിയ വലിയ ഇഷ്ടമൊന്നും ഇവിടെ ഇല്ല കേട്ടോ, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അതേ ഒരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കറി ഗ്രീൻ പീസ് കറി വറുത്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയും ഗ്രീൻ പീസ് കറിയായിരുന്നു. ഇന്നലെ ദോശയും കടലയായിരുന്നു കേട്ടോ, പക്ഷെ അത് വേറെ ദോശയായിരുന്നേ. അപ്പോൾ അങ്ങനെ ദേ ഇതും കൂടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മറ്റേ ചുവന്ന കടലല്ലേ അതും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 10 മണിയോട് അടുത്തിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്ന ആ ഒരു ടൈമിൽ അങ്ങനെ ദേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൂസിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മനുവിന് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇത്തിരി നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് വേഗമൊക്കെ തീർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ദേ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തേങ്ങ പൊളിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതും കൂടിയൊക്കെ ഒന്ന് പൊളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ടൈമിൽ മഴയൊക്കെ ഒന്ന് ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. മഴ തുള്ളിയിടണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല മഴ വരുന്നുണ്ട്, ചെറുതായിട്ട് ഇടിയും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ വെയിലൊക്കെ പോയിട്ട് ഇരുടായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ തന്നെ മഴയൊക്കെ നല്ല രീതിയിൽ പെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ട് ഉണങ്ങിയ തുണികളൊക്കെ വേഗം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതേ നമ്മൾ ചോറായിട്ടുള്ള ഒരു ടൈമിൽ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ രാവിലെ തന്നെ കായ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, പയറും അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കായയിൽ നമ്മൾ കറ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി ഊറ്റി കളഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കായയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ പിടിക്കും കേട്ടോ, മഞ്ഞ കളറൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അതിലേക്ക് കായ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞ ആ ഒരു ടൈമിൽ കായ ചേർത്ത് കൊടുക്കുകയാണ്. കായക്ക് നല്ല വേവുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത പരിപാടിയായിരുന്നു കേട്ടോ. പക്ഷെ അത്ര വേവൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കായിരുന്നു കേട്ടോ. പയറും കായയും കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കായിരുന്നു. പക്ഷെ ഞാൻ കായക്ക് വേവ് കൂടുതലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഇട്ടതായിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ടൈമിലൊക്കെ പയറൊക്കെ വെന്തുടഞ്ഞു പോവാറാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഉണക്കമീൻ മത്തിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. മത്തി, ചാള എന്നൊക്കെ ഓരോ പേരുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് ഒരുപാട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മളെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ കുറ്റിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഓരോ വീഡിയോസൊക്കെ മിസ്സാവുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ളതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ഗ്യാസൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് എന്തോ ആവോ, ഇന്നിപ്പോൾ എന്തായാലും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഗ്യാസ് ഫിറ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. സാധാരണ എങ്ങനെയെങ്കിലും അത് ലീക്കാവാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള വാഷറില്ലേ, അതും ഇവർ മാറ്റാറൊന്നുമില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇവിടെ നിന്നാണ് മാറ്റാറുള്ളത്. അപ്പോൾ ഞാനതൊന്നും സ്മെല്ലൊക്കെ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. ഒരു പ്രാവശ്യം ഞാനത് ചെയ്തതിന് ശേഷം സൗണ്ട് അടക്കമുണ്ടായിരുന്നു കേട്ടോ. ഗ്യാസ് ലീക്കാവണേൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രാവശ്യം സൗണ്ടൊന്നും ഇല്ലാതെ തന്നെ സ്മെല്ലായിട്ട് നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ പക്ഷേ എന്തോ ഇന്നിപ്പോൾ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെന്നിട്ട് നമുക്ക് വാഷർ തരികയാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം എനിക്കത് കഴിയണുണ്ടായിരുന്നില്ല. നമ്മൾ ഫസ്റ്റ് ടൈമിൽ ചെയ്ത് നോക്കണ സമയത്ത് ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ഗ്യാസ് കഴിയണ ആ ഒരു ടൈമിൽ എന്താണ് അതിൻ്റെ ഉള്ളിലുള്ള വാഷർ മാറ്റിയപ്പോൾ അത് റെഡി ആവണില്ല. എങ്ങനെ വെച്ചിട്ടും അത് റെഡി ആവണുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എങ്ങനെയൊക്കെയോ ഞാൻ റെഡി ആക്കിയെടുത്തു. കുറേ പണിപ്പെട്ട് റെഡിയാക്കിയെടുത്തു കേട്ടോ. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേ ഇപ്പോഴാണ് ഇപ്പം മാറ്റിയ ടൈമിൽ കുഴപ്പമൊന്നുമില്ലാതെ തന്നെ മാറ്റിയിട്ടില്ല, നമ്മൾ വാഷർ മാറ്റിയില്ല കേട്ടോ പ്രാവശ്യം. അപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ തന്നെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ നമ്മളതൊക്കെ ഒന്ന് മീനൊക്കെ ഒന്ന് വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ തേങ്ങയും കൂടെയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിന് ഇവിടെ ആൾ വരും, അതുകൊണ്ട് ഞാൻ ഗ്ലാസ്സിൽ തന്നെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആൾ ടിവിൻ്റെ ഇടയിൽ സൗണ്ട് കേട്ടില്ല കേട്ടോ.
അതുകൊണ്ടാണ് വരാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ആൾ കുറുക്കുറയൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഇടയ്ക്ക് ഒരു പീസ് എടുത്ത് വായിലിട്ട് കുടുങ്ങിപ്പോയി കൂട്ടുകാരേ. പിന്നെ ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. കഴിച്ചു പോയില്ലേ, കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും അതിൻ്റെ ഇടയിൽ ഞാനിത് തേങ്ങയൊക്കെ ചിരവി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇത് അപ്പൂസ് കുറുക്കുറൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് എരിവുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അത് അവിടെ കൊണ്ടുവന്ന് വെച്ചു. അവന് മതിയായി കേട്ടോ. ഞാനൊന്നെടുത്തപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നില്ലേ, ഇപ്പം അവന് മതിയായി. അപ്പോൾ അങ്ങനെ ഞാനതൊരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തണുത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അവൻ എരിഞ്ഞിട്ട് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നതായിരുന്നേ. അപ്പം അങ്ങനെ അവന് മതിയായി ഇട്ടിട്ട് പോയത് കണ്ടില്ലേ. ഇനി ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്ക് വേണ്ടി വരും കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മൾ ചിരവിയൊക്കെ ഒന്ന് കഴുകി വെച്ചു. തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുത്തു. തേങ്ങ ഒരു പീസ് ഉള്ളിയും കൂടെ, ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ കറി ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് പുളിയും കൂടെ നേരത്തെ മീൻ ഇട്ട് വെച്ച സമയത്ത് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പുളിയും കൂടെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ആദ്യം മീനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീനിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും അതുപോലെ കുറച്ച് ഏറെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കണ കറി ഞാൻ അപ്പൂസിന് ഇഷ്ടമാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ചപ്പാത്തിക്കോ ദോശയ്ക്കോ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കണത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊന്ന് പിന്നെ തിളയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ആ മീനൊന്ന് വേവുന്നത് വരെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്ക് ഞാൻ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മീൻ നന്നായിട്ടൊന്ന് തിളച്ച് വന്നു. ആ ഒരു ടൈമിൽ കുറച്ച് അരവ് എൻ്റെ കയ്യിലൂടെ പോയിട്ടോ. അപ്പോൾ അത് കഴുകാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു, അതാണ്. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അധികം തിളയ്ക്കേണ്ട, തേങ്ങ ചേർത്തിട്ട് അധികം തിളയ്ക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. എന്നിട്ട് ആ നമ്മൾ ഒഴിച്ചിരിക്കുന്ന വെള്ളം ഒന്ന് തിളച്ചിട്ടുണ്ട് നമുക്ക് മനസ്സിലാവണ ഒരു ടൈം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനതിങ്ങനെ തിളയ്ക്കാൻ സമ്മതിക്കാറില്ല കേട്ടോ. അപ്പൂ അങ്ങനെ ദേ പിന്നെ നമ്മളെ ചോറുണ്ണലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് 3:30 ഒരു ടൈമിൽ ഞങ്ങളിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൂസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് TV ഒന്ന് ഓഫാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അന്ന് ദേ മനുവിൻ്റെ ബസ് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് ബസ് കാണിക്കുന്നത്, പക്ഷേ അത് കാണുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ പിന്നെ ഞാൻ പുല്ല് പറിക്കാനൊക്കെ ഉണ്ടായിരുന്നത്, പുല്ല് പറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പുല്ല് പറിച്ചതിന് ശേഷമാണ് പിന്നെ അടിച്ചുവാരി എടുക്കണത്. അപ്പോൾ അപ്പൂസും ഇവിടെ ഇങ്ങനെ ഇരുന്ന്, അല്ല ഇരുന്നല്ല കേട്ടോ, അവനിങ്ങനെ മണ്ണൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. ചരലൊക്കെ ഇവിടെ ഇങ്ങനെ ഞാൻ അടിച്ചു വരുന്ന സമയത്ത് ചരലുണ്ടാവില്ലേ, ആ ചരൽ ഈ ഒരു സൈഡിൽ കൂട്ടി വെക്കും കേട്ടോ. ആ കൂട്ടി വെക്കുന്ന ചരലിലാണ് അപ്പൂസിൻ്റെ കളി എപ്പോഴും കേട്ടോ. അവനതിങ്ങനെ എടുത്തിട്ട് താഴത്തേക്ക് ഇങ്ങനെ എറിയലാണ് അവൻ്റെ പണി. പരത്തി പരത്തി ഇങ്ങനെ എറിയില്ലേ.
അങ്ങനെ എറിയാണ് അവൻ ചെയ്യുക കേട്ടോ. അപ്പോൾ താഴത്തേക്ക് വീഴുന്ന സമയത്ത് ഇലേൻ്റെ മുകളിലൂടെയൊക്കെ വീഴുന്ന ഒരു സൗണ്ട് ഉണ്ടാവില്ലേ, അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇങ്ങനെ ചരൽ, ഇപ്പം ഞാൻ ഈ അടിച്ചു വാരുന്ന ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ ചരൽ അടിക്കണതിൻ്റെ ചരലൊക്കെ ഇങ്ങനെ കൂട്ടി വെക്കും കേട്ടോ.
തല്ലി എടുക്കണല്ലോ, മണ്ണെടുക്കണല്ലോ കേട്ടോ. ഓക്കെ.
അപ്പോൾ ദേ അവനങ്ങനെ ചരലൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഇപ്പുറം കൂടിയൊക്കെ ഒന്ന് അടിച്ചു വരാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ അതിനിടയ്ക്ക് മനുവും വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അവൻ്റെ വിശേഷങ്ങൾ കേട്ടിരിക്കലും കാര്യം അടിച്ചു വാരലും ഒക്കെ കൂടിയായിട്ട് അങ്ങനെ അവൻ പോയിട്ടു. ആദ്യം അവൻ വന്നിട്ടുണ്ടെങ്കിൽ കുളിക്കാൻ പോവുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പം ഞാനവിടെ മുറ്റത്തിരിക്കുന്നത് കണ്ടതുകൊണ്ട് അവൻ അവിടെ ഇരുന്നിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ സ്കൂളിലുള്ള. അപ്പോൾ നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ ഇന്നത്തത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നാളെ നമ്മൾ ഇതുപോലെ 10 മണിക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണേ. Okay, bye friends, thank you.
സ്കൂളിലുള്ള കുട്ടികളിന് മറ്റന്നാളെ വീട്ടിലെത്തും. സ്കൂളിലുള്ള കുട്ടികളെ മറ്റന്നാളെ വീട്ടിലെത്തും.
സ്കൂളിലുള്ള കുട്ടികളോ?
സ്കൂളിലുള്ള
അതെന്തേ?
മറ്റന്നാളെ വീട്ടിലെത്തും.
വൈ?
കുറച്ചുണ്ടെങ്കിലാ.